പക്ഷേ ഇന്നത്തെ മനുഷ്യൻ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി അതല്ല. നമ്മളിപ്പോൾ ഒരു ഫോൺ എടുത്താൽ പറയും ജഡ്ജിയാണെന്നോ മറ്റൊരാണെന്നോ പറഞ്ഞ് വിളിച്ചാൽ ഫോൺ എടുക്കണ്ട എന്ന് പറഞ്ഞുകൊടുത്ത് തുടങ്ങുന്ന അത്രമേൽ ഗവൺമെൻറ് പോലും ജാഗ്ര ജാഗ്രതയോടെ വീക്ഷിക്കുന്ന ഒരു മേഖലയാണ് സൈബർ സെക്യൂരിറ്റീസ്. പൊതുവെ മനുഷ്യൻ പേടിക്കേണ്ട സെക്യൂരിറ്റി ത്രെട്ടുകൾ ഏതൊക്കെയാണ്?
ഒരു വ്യക്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ വാട്സപ്പ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഒരു ഉദാഹരണം, വാട്സപ്പിൽ ഇപ്പോൾ നമുക്കൊരു കുറച്ച് മെസ്സേജസ് വരുവാണ്, ഇന്നത് ഒന്ന് ലൈക്ക് ചെയ്യണം, ഏഹ് ഇതിൽ കയറി ഒന്ന് ഫോളോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരിക്കും. ഞാൻ ഡാൽവി അല്ലേ അയക്കണേ, എന്നാൽ പിന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കാം, ലൈക്ക് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് അതിൽ കയറി ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ചോദിക്കുകയാണ് യൂസർ നെയിമും പാസ്വേഡും അടിക്കാൻ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാം ആണെന്നിരിക്കട്ടെ അല്ലെങ്കിൽ ജിമെയിൽ ആണെന്നിരിക്കട്ടെ, പക്ഷേ വിശ്വസ്തനല്ലേ എന്നും പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, സൈൻ ചെയ്യും.
സൈൻ ചെയ്യും.
ആ സെക്കൻഡിൽ എന്ത് ചെയ്യുന്നു, ഈ യൂസർ നെയിമും പാസ്വേഡും കംപ്ലീറ്റ് I P Mac എല്ലാം നമ്മുടെ ബാക്ക് എൻഡിൽ ഇരിക്കുന്ന ഹാക്കറിന് ചെല്ലുകയാണ്.
നമ്മുടെ പണം കൊണ്ടുപോകാം.
പണം കൊണ്ടുപോകാം. മെയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഫോട്ടോസ്, അതിൻ്റെ അകത്ത് ചിലപ്പോൾ ആധാർ കാർഡ് ഉണ്ടാവാം, അത് നമ്മുടെ പല സേവ്ഡ് ആയിട്ടുള്ള പാസ്വേഡ്സ് ഉണ്ടാവാം, അങ്ങനെ പല കാര്യങ്ങൾ. ഇമെയിലാണ് ഇപ്പോൾ കൂടുതൽ നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത്, നമ്മുടെ കോൺടാക്ട്സ് ഉൾപ്പെടെ എല്ലാം മിസ്സാവും.
എല്ലാം മിസ്സാവാം.
അതിന് ആ അറ്റാക്കിന് പറയുന്ന പേര് ഫിഷിംഗ് എന്നാണ്.